Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു മെഴുക്കുവരട്ടിയായിട്ടാണ്. അപ്പോൾ അതെന്താണെന്നല്ലേ, നമ്മൾ ഇന്ന് ക്യാരറ്റ് കൊണ്ട് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ക്യാരറ്റ് മെഴുക്കുവരട്ടി ഒന്നുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഞാൻ ഒരു മൂന്ന് ക്യാരറ്റ് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമുക്കൊരു രണ്ട് പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ദേ ഒരു പച്ചമുളക് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എരിവിനനുസരിച്ച് വേണം നമ്മൾ പച്ചമുളക് ചേർക്കാൻ. ഇത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് അല്പം മീറ്റ് മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി. ഇനി നിങ്ങൾക്ക് പച്ചമുളകിന്റെ എരിവാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് പൊടികളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് യോജിപ്പിക്കുക. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കരുത്. ഇങ്ങനെ ഇതിൽ കിടന്ന് തന്നെ അത് വെന്ത് കിട്ടണം. നമ്മുടെ സൂപ്പർ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.